എന്റെ പേര് കുഞ്ഞുമോളെന്നാണ്. ഞാൻ എന്നേ തൊട്ട് ആഗ്രഹിക്കും എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. എനിക്ക് വലിയ പഠിത്തമൊന്നുമില്ല. ഞാൻ അഞ്ചാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. എനിക്ക് ഇംഗ്ലീഷും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. പിന്നെ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ എന്റെ ഈ തിരുവനന്തപുരം ജില്ലയെ വിതുരയെന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എന്റെ വീട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതാണ് എന്റെ വീട്. ഇതാണ് ഇതാണ് എന്റെ വീട്. എന്റെ വീടിന്റെ അകങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
ബോസ്, ഇപ്പൊ ഒരു ഹീറോയിൻ പോലെയുണ്ട്. ആ തത്ത പറഞ്ഞത് സത്യമാണ്. നീ മധുവിൽ നിന്ന് മീനയായിട്ടുണ്ട്.
ഇനി മേലാൽ എന്നെ മീനാന്ന് വിളിച്ചേക്കരുത്. നടക്ക്, നമുക്ക് സ്കൂളിലേക്ക് പോകണം. എനിക്കെന്റെ ചാലഞ്ച് കാണിക്കാനുണ്ട്.
ഇതൊക്കെയാണ് എന്റെ വീട്. ഇതാണ് എന്റെ അടുക്കള. എന്റെ പരിസരങ്ങളൊക്കെ വേണ്ട കാണിക്കാം നിങ്ങളെ. എന്റെ ചുറ്റുപാടൊക്കെ കണ്ടല്ലേ. ഇതൊക്കെ ഞാൻ എന്റെ കിണർ, എന്റെ ബാത്റൂമാ ഇത്. ഇതാ എന്റെ ബാത്റൂം. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരേ ഒരേ വീഡിയോ എനിക്ക് അറിയാവുന്ന പോലെ ഞാനെല്ലാം ചെയ്തിട്ട് തരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.